ഹായ് ഗൈസ്, നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച ചിക്കൻ കറിയാണ്. അതിന്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കുന്നതനുസരിച്ച് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ അടുപ്പിലാണ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. നമ്മൾ ഉലുവയും പെരിഞ്ചീരകം ഇടാൻ പോവാണ്. വെളിച്ചെണ്ണ കാഞ്ഞിട്ട് സബോള ഇടാൻ പോവാണ് കേട്ടോ. പാകത്തിന് ഉപ്പിടാൻ പോവാണ് സബോളയ്ക്ക്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി പേസ്റ്റാക്കിയതാണ് ഇടാൻ പോവാണ് സബോളയിലേക്ക്. തക്കാളി ഇടണം. എല്ലാം നന്നായിട്ട് വഴറ്റിയിട്ട് അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി ഇടാം കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പാകത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നാടൻ കുരുമുളക് പൊടിയാണ്, നമ്മൾ തന്നെ പൊടിച്ചാണ്. നോമ്പായതുകൊണ്ട് ഉപ്പ് നോക്കാനും മുളക് നോക്കാനും പറ്റില്ല. നോമ്പ് തുറക്കുന്നതിന് മുമ്പ് കറി വെക്കല്ലേ, അതുകൊണ്ട് തന്നെ ഏകദേശമാണ് ഇടുന്നത്. നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ചിട്ട് കുറച്ചുകൂടി ഉപ്പ് ചേർക്കുകയാണ് കേട്ടോ. നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് ഇടുന്നുണ്ട് കേട്ടോ, ചിക്കനൊപ്പം തന്നെ. അപ്പോൾ നമ്മൾ കറി മൂടി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ വറുത്തരച്ച കറി ആയതുകൊണ്ട് നമ്മൾ അടുപ്പിൽ തന്നെ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പിന്നെ പെരുംജീരകം, ചുവന്നുള്ളി, തേങ്ങ, അതുപോലെ തന്നെ വേപ്പിലുണ്ടെങ്കിൽ വേപ്പിലിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വറുക്കുക. അതിനുശേഷം മിക്സിയിലിട്ടിട്ട് നമ്മൾ അരച്ചതിന് ശേഷം അതിൽ മിക്സ് ചെയ്യുക. ചിക്കൻ കറി നമുക്ക് വെന്തോന്ന് നോക്കാം. അപ്പോൾ തുറന്ന് നോക്കുക, നമ്മൾ മൂടി വെച്ചേക്കായിരുന്നല്ലോ. കറി വെന്തുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചു വെച്ച തേങ്ങ വറവ് നമ്മൾ അതിൽ ഒഴിക്കുകയാണ്. നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ, മണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കറി റെഡി ആയി കഴിഞ്ഞു. നമ്മളിതാ മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മുകളിൽ നമ്മൾ ചെറുള്ളി ഒന്ന് വറുത്തിട്ട് കൊടുക്കണം. ഉള്ളി തൂമിച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ഉള്ളി തൂമിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഉലുവ ഇടാൻ പോവാണ്. പെരുംജീരകം, ഉള്ളി കട്ട് ചെറുതായി കട്ട് അരിഞ്ഞത്, വേപ്പില. ഉള്ളി മുപ്പിക്കൽ കഴിഞ്ഞു. കുറച്ച് മുളക് കൂടി അതിലേക്ക് അടിയാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഉള്ളി തൂമിച്ച് ഇടുകയാണ്. കറി റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിൽ നിന്ന് കറി മാറ്റാൻ പോവാണ്. ഈ ഹായ് കേസ്, നമ്മളിപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ കറിയും നൈസ് പത്തിരിയും കൂടി കഴിക്കുകയാണ്. നാടൻ ചിക്കൻ വറുത്തരച്ച കറിയാണ്, അതോടൊപ്പം നൈസ് പത്തിരിയും.